വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കാളികാവ് ഫ്രണ്ട്സ് ഫുട്ബോൾ അക്കാദമിയുടെ ഓഫീസ് ഉദ്ഘാടനവും ജഴ്സി പ്രകാശനവും സംഘടിപ്പിച്ചു. ചാരിറ്റി പ്രവർത്തകനും ജലമിത്ര എം ഡിയുമായ അഷ്റഫ് ദോസ്ത് ഉദ്ഘാടനം ചെയ്തു. നാലു ബാച്ചുകളിലായി ഇരുന്നൂറിൽ പരം കുട്ടികൾ അക്കാദമിക്ക് കീഴിൽ പരിശീലനം നടത്തുന്നുണ്ട്. കെ എഫ് എഫ് എയുടെ പുതിയ ഓഫീസ് കാളികാവ് ടൗണിലാണ് പ്രവർത്തനം തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള ജേഴ്സികൾ കെ കെ കുട്ടൻ പ്രകാശനം ചെയ്തു. കെ എഫ് എഫ് എയുടെ നേതൃത്വത്തിൽ നടക്കുന്ന എല്ലാ ടൂർണമെന്റുകളിലും കാളികാവ് അക്കാദമിയിൽ നിന്നുള്ള ടീമുകൾ പങ്കെടുക്കാറുണ്ട്. യു ഫഹദാണ് പരിശീലകൻ.
വർഷത്തോളമായി കെ എഫ് ഫുട്ബോൾ അക്കാദമി നിലകൊണ്ടുവരികയാണ്. അപ്പോൾ നിലവിൽ നമുക്ക് ത്രീ ജി സ്പോർട്സിന്റെ അവിടെ ഒരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചില ആവശ്യങ്ങളാൽ ഒഴിവാക്കുകയും പകരം നമ്മൾ പുതിയ ഒരു ഓഫീസ് ഇവിടെ നിർമ്മിക്കുകയും അതിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നത്. നമ്മുടെ അക്കാഡമിയിൽ ഇരുന്നൂറോളം കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. കാളികാവ് ബസാർ സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് നമ്മൾ ക്യാമ്പ് സംഘടിപ്പിക്കൽ. ചെറിയ കുട്ടികൾക്ക് ശനി ഞായറും വലിയ കുട്ടികൾക്ക് ആഴ്ചയിൽ എല്ലാ ദിവസവും ക്യാമ്പ് ഉണ്ടാവും. ഏഹ് ഇന്നത്തെ പരിപാടി അഷ്റഫ് ദോസ്ത് ഉദ്ഘാടനം ചെയ്തു. അതേപോലെ ഇന്ത്യയുടെ ഭാഗമായി സ്പെയിനിൽ പോയി കളിച്ച ഫാരിസ് റഹ്മാന് നമ്മുടെ കെ എഫ് എഫയുടെ വക മൊമെന്റോ കൈമാറി.
ഇന്ത്യൻ ഹാൻഡ്ബോൾ ടീമിൽ കളിച്ച കാളികാവ് സ്വദേശി ടി ഹാരിസിനെ ചടങ്ങിൽ ആദരിച്ചു. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി അക്കാദമിയിലെ കുട്ടികളുടെ നേതൃത്വത്തിൽ ടൗണിൽ ഘോഷയാത്രയും സംഘടിപ്പിച്ചു. K K Kuttan, P Nasik, V T Junaid തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.